മൂവാറ്റുപുഴ നിർമല കോളേജിൽ പ്രിൻസിപ്പലിനെ തടഞ്ഞുവെച്ച സംഭവത്തിൽ വിദ്യാർഥികൾക്ക് തെറ്റുപറ്റിയെന്ന് മഹല്ല് കമ്മിറ്റികൾ. പ്രാർത്ഥനാ മുറി ആവശ്യപ്പെട്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കത്ത് നൽകിയത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതേസമയം കോളേജിന്റെ എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ഇത്തരമൊരു ആവശ്യം ഉണ്ടായിട്ടില്ലെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. പ്രിൻസിപ്പലിനെതിരെ റീത്ത് വച്ച് പ്രതിഷേധിച്ചവർക്കെതിരെ നടപടിയെടുക്കില്ലെന്ന് കോളേജ് മാനേജ്മെന്റും വ്യക്തമാക്കി.
കോളേജ് ഇത് പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രകാലം കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷമായി നിർമ്മല കോളേജ് പുലർത്തി വന്നിരിക്കുന്ന അതേ നിലപാട് തന്നെ ശക്തവും വ്യക്തവും സുതാര്യവുമായി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്. പ്രസ്തുത ആവശ്യം ഒരു തരത്തിലും അനുവദിക്കേണ്ടിയില്ല എന്ന തീരുമാനത്തിലും ആണ് കോളേജ് ഇന്ന് നിലനിൽക്കുന്നത്. അതിനെ കുറെ കൂടെ നമ്മൾ എന്താണ് വളരെ സൗഹാർദ്ദപരമായി കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കുട്ടികൾ അവർ നിർമ്മലയിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുകയും അവർക്ക് ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തെറ്റിദ്ധരുത്തലുകളും സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അത് മനസ്സിലാക്കും അവരോട്. അത്.